Clumsy വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് idichakka തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് idichakka thoran തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള ചക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നടുകെ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ള പശ പോലത്തെ സാധനം ചകിരി വെച്ചിട്ടോ തുണി വെച്ചിട്ടോ തുടച്ചെടുക്കുക. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഈ ചക്ക മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കൂനും ഈ തൊലി ഭാഗവും കളയുക. ഇത് ചെറിയ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് കളർ ചേഞ്ച് ഉണ്ടാവും. ഇതുപോലെ കളർ ചേഞ്ച് ഉണ്ടാവും, അത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇത് ഒരു കുക്കറിലിട്ടിട്ട് ചക്ക വൃത്തിയാക്കി കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളവും അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഈ ചക്ക idichakka വേവുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചതച്ചെടുക്കാം. തേങ്ങ ചതച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് തേങ്ങ. പിന്നെ അല്പം ചെറിയുള്ളിയും പിന്നെ കുറച്ച് കാന്താരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചതച്ചെടുക്കുക. പൾസ് മോഡിലാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ചതച്ചെടുക്കുന്നില്ലെങ്കിൽ കൈവച്ചിട്ട് തിരുമ്മിയാൽ മതി തേങ്ങ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടി എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതച്ച് എടുക്കുക. ഈ ടൈമിൽ ചക്ക വെന്തിട്ടുണ്ട്. 2 വിസിലായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. പ്രഷറൊക്കെ പോയി ഒരു പ്ലേറ്റിലേക്ക് ചക്ക ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇടിക്കൽ വെച്ചിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അത് നന്നായിട്ട് ഉടയാൻ പാടില്ല. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് ഇതൊന്ന് ചതച്ചെടുക്കേണ്ടത്. അതുപോലെ idichakka വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോവാൻ പാടില്ല. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല ഈ തോരന്. ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ ഈ തോരന് പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണവും ഉണ്ടാകും. ഇതുപോലെ കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയല്ലാതെ വേറെ ഒരു രീതിയിലും ഈ ചക്കത്തോരൻ തയ്യാറാക്കാൻ പറ്റും. ഇങ്ങനെ വെളുത്തുള്ളിയും വറ്റൽമുളകും വാടി വന്നതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള idichakka ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ടൈമിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ചക്ക വെന്തുടഞ്ഞതാണ് ആണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ഈ ചക്കത്തോരന്. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാന്താരി കുറച്ചുകൂടി എടുക്കാം. എനിക്ക് ഇത്ര എരിവ് മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. അതിൽ ചതക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു thoran മാത്രം മതി ചോറ് കുറേ തിന്നാൻ വേണ്ടിയിട്ട്. ഈ ഒരു thoran ഉണ്ടെങ്കിൽ എത്ര ചോറ് കഴിച്ചാലും മതിയാവില്ല. ഇങ്ങനെ idichakka thoran തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനലിൽ പുതിയ നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. Thank you.